ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അവ കൊടുക്ക് എല്ലാവർക്കും, അവ കൊടുക്ക്, അവ കൊടുക്ക്, അവ കൊടുക്കടി കള്ളി, അവ കൊടുക്ക്. മൂക്കൊക്കെ നോക്ക് ഗൈസ്, മാന്തി മുറിയാക്കിക്കണത് ഇതാണ്. ഇനിയിപ്പോൾ തന്നെ അംഗം തന്നെ രണ്ടാളിവിടെ വളർന്നു നോക്ക്. എന്താ പണക്ക നുള്ളി പറിച്ചിട്ട് കിട്ടുന്നതിൻ്റെ അലേഹ? ഏ ചെറിയൊക്കെ എല്ലാ പല്ലും ഓളെ മുടിയും.
എല്ലാരും ഓളെ ഡാൻസ് കളിപ്പിക്കാൻ പറയുന്നത്.
ഡാൻസ് കളിപ്പിക്കണോ? നമുക്കിന്ന് ഡാൻസിൽ തുടങ്ങാം. ഇന്ന് കുറച്ച് പുല്ലിന്നൊക്കെ തുടങ്ങാം കേട്ടോ ഗൈസ്. നിന്റെ കുട്ടിയുടെ ഡാൻസും വന്നാണ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ടിങ്. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അറയിൽ ചുമന്ന് വരുന്നമ്മായി. ഞാനാനേ എല്ലുള്ളരി എല്ലുള്ളരി മാലിനഗരേ, വിലസപ്പെട്ട ഇതുണ്ടകയെ മാലിനഗരേ, ആ എല്ലുള്ളരി എല്ലുള്ളരി മാലിനഗരേ, വിലസപ്പെട്ട ഇതുണ്ടകയെ മാലിനഗരേ. അങ്ങനെ ഗായ്സ് വോട്ട് ചെയ്തു. ഗായ്സ് അവിടെ കയ്യിലെവിടെ വോട്ട് ചെയ്തു.
ഞാൻ പറഞ്ഞില്ലേ കാണില്ല നിങ്ങളത്, നിങ്ങളത് കാണില്ല.
ഏ അവള് പറയും എൻ്റെ കാണില്ല എന്ന്.
എവിടെ എന്റെ
കാണില്ല അല്ലേ? എനിക്കൊക്കെ വെള്ളം മച്ചിയിൽ എഴുതേണ്ടി ആയിരുന്നു എനിക്ക് തോന്നുന്നു.
എന്റെ നേരെ കാണാണ്ട്.
അങ്ങ് കുറച്ച് വെളുത്തിട്ടല്ല, അതുകൊണ്ട് നിങ്ങളെ നേരെ കാണും. എൻ്റെയൊക്കെ വെള്ള മഷിയിൽ എഴുതാൻ പറയണം. വോട്ടിൻ്റെ സിസ്റ്റം തന്നെ മാറ്റണം. ഉമ്മാരെ വിറ്റേക്കണ കണക്ക് ഇന്നലെ വോട്ട് ചെയ്യാൻ പോയിട്ട് ഇവിടുന്ന് ആരോ പറഞ്ഞിക്കണേ, ചിലതൊക്കെ കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ താമരക്കും കയ്യിനും ഒക്കെ മാറി മാറി എത്ര വരിക. അപ്പം അമ്മാര് പരീക്ഷിച്ച് നോക്കിയിരുന്നു. പക്ഷെ നമ്മളെ ബൂത്തിലെ മിഷൻ റെഡി ആയിരുന്നു അല്ലേ?
ഉം.
അതുകൊണ്ട് നിങ്ങളെ പരീക്ഷണം പാളിയില്ലേ? പക്ഷെ നിങ്ങൾ വേഗം വോട്ട് ചെയ്ത് ഇറങ്ങിയാലോ?
ഞാൻ വേഗം നോക്കി.
എവിടെ നോക്കി?
ഫസ്റ്റ് മുമ്പില് ഒരാൾ പറഞ്ഞു എന്നോട്, ഇതില് അരുവാള വരിക.
ആ ആ
അരുവാള ചേട്ടാ, താമര മുമ്പിൽ നിൽക്കണത് ഇജ്ജ് കണ്ടില്ല?
ഏ അത് താമരല്ല, അത് കയ്യാണ്.
മുമ്പിലത്തെ
താമരക്ക് അഞ്ച് എതളല്ലേ ഉള്ളത്?
കജിന് അഞ്ചെണ്ണല്ലേ?
അത് താമരക്കും അഞ്ച് എതളല്ലേ? പഠിച്ചൊരു മാറി കുത്തിയോ. ഫസ്റ്റ് ഏതാ നിക്കണേ?
ഫസ്റ്റ് താമര,
അപ്പൊ അരിവാൾ എത്രാമത്തെ ആയിരുന്നു?
അരുവാൾ മൂന്നാമത്തെ, കയ്യ്
അപ്പൊ രണ്ടാമത്തെ ഏതായിരുന്നു? ഏ ഏതിനാ കുത്തി നിന്നിട്ട്?
കയ്യ്.
കയ്യിനാണ് കുത്തിയത്. അതെന്താ ഒരു മാറ്റം നല്ലതാണല്ലോ അല്ലേ? ഇടക്കിടക്ക് പാർട്ടി മാറണം.
അഞ്ചൊല്ലം കഴിയുമ്പോ ഒരാൾക്ക് കൈ കുത്തിയ ഒരാൾക്ക് അരുവാൾ. പച്ചപ്പേതല്ല.
വശഭേദല്ല. ആ
ഏതായാലും നല്ലതായിരുന്നു ഇത്ര വോട്ട് ചെയ്ത് വരുമ്പോ ഉമ്മാമ്മ ആങ്ങളെ ഏതിലാ കുത്തി വെച്ചപ്പോ ഞാൻ ആർക്കും പച്ചാഭേദമില്ലാതെ കുത്തിയായിരുന്നു തരാം. അതേമാതിരി
നിരത്തി നിരത്തി വോട്ട് കുത്തിയിറക്കാ.
നിരത്തി ഓട്ടാണ് കുത്തി. അപ്പൊ ആർക്കും പച്ചഭേദമല്ലല്ലോ,
അതായത് ഒരു നാട്ടിലെ എല്ലാ സേവനങ്ങളെല്ലാ മൂന്ന് മെമ്പർമാരത്രേ, മൂന്ന് മെമ്പറെയും ഒഴിവാക്കാൻ പറ്റൂല. ആ മൂന്ന് ആൾക്കാണ്ട് കുത്തി, അപ്പൊ ആ വോട്ട് അസാധുവായി.
ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ അസാദായി.
അതേമാതിരി ഉമ്മാനോട് പറഞ്ഞു ആരോ, ഇപ്പോൾ ഈ നോക്കി കുത്തുമ്പോൾ എൻ്റെ ലൈറ്റും പച്ചന്നെയാണോ കത്തറ് നോക്കാൻ പറഞ്ഞപ്പോൾ അത് പരീക്ഷിക്കാൻ വേണ്ടി കുത്തി നോക്കിയത് അത്ര ഉമ്മ. പക്ഷെ നമ്മളവിടുത്തെ വോട്ടിംഗ് മെഷീൻ റെഡി ആയിരുന്നു അല്ലേ?
അതെ, റെഡി ചെയ്തു. നമ്മളെ കറക്റ്റായി ഇത് ലാസ്റ്റ് മൂന്നാമത്തെ കണ്ടില്ല.
എന്നിട്ട് ഏതിനെ കുത്തി?
ഇവിടെ കൊറേ നേരം ഞങ്ങൾ തെരഞ്ഞു നിന്നു.
ആ
ആ, അപ്പൊ ഉണ്ട് കൊട കാണണം. അപ്പൊ കൊട
കൊടയിലോ? കൊട പറഞ്ഞ ചിഹ്നം ഉണ്ടായിരുന്നോ?
കൊട രണ്ടെണ്ണം ഉണ്ട്.
ഏ.
ഒന്നില് കയ്യും രണ്ടെണ്ണത്തില് കൊടയും.
ആ.
പിന്നെ ഗ്യാസും കുറ്റി.
ആ.
എന്താ പണിയടെ?
അത് ഇവിടെ കല്ലിൽ കളിച്ച് അമ്മയും കുട്ടിയും കളിക്കേ.
ഇനി ആൾക്കാർ കൊല്ലും.
ഏ, എന്തിന് കയ്യിന് കുത്തിയേനോ? അത് നിങ്ങളെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അത് പബ്ലിക് ആക്കിയത് എൻ്റെ തെറ്റല്ല.
ഞാന് വോട്ട് ചെയ്യാൻ പോയ കാലം വരെ ഞാൻ മാറ്റി കുത്തിയിട്ടില്ല.
മാറ്റി കുത്തി. പക്ഷെ ഞാൻ ഏതോ വോട്ട് ചെയ്തെന്ന് ഞാൻ പറയില്ല.
ആ, അത് പറയണ്ടേ, ഇന്റെ പറയിപ്പിച്ചോ.
ഇന്റെ ഞാൻ പറയില്ല.
എന്നാ ഇന്നല്ലേ കൊണ്ടുപോകുള്ളൂ, എന്നാ ഇന്നല്ലേ കൊണ്ടുപോകുള്ളൂ.
ഇന്റെ ഏ ഇന്റെ പേഴ്സണൽ,
ഇജ്ജ് കഴിച്ചാരോ എന്താ കുത്തിന്ന്.
ഇന്റെ പേഴ്സണല് ട്ടോ, ഞാൻ പബ്ലിക്കാക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല.
ആ ആ, ഇജ്ജ് പറഞ്ഞേ.
അത് ഞാനും മണ്ണും മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
ആ, വോട്ട് വോട്ടു
മനസ്സിലായില്ലേ? ആ, അല്ലാതെ ഒരു മനുഷ്യ അറിയില്ല ഞാൻ ഏതിനാ ചെയ്തതെന്ന്.
അഥവാ ജയിപ്പിച്ചാ അതിനെ ഞാൻ കുത്തിയാറ്.
അങ്ങനെയൊന്നുമില്ല. നോക്കാ, ഇങ്ങോട്ട് വാ.
എന്തിനാ നോണ അറിയുന്നത്? ഞാനങ്ങനെ തോറ്റോട്ടെ.
നിങ്ങൾ തോറ്റു കഴിഞ്ഞാൽ ആൾക്കാർ കളിയാക്കൂട്ടോ.
അങ്ങനെ ഇപ്പൊ ഞാൻ കുത്തിയിട്ട് എത്ര തോറ്റുക്കുണു. ഇവിടെ ഇപ്പൊ എന്താ ഇപ്പൊ ഭൂമി പറന്നു പോയിട്ടൊന്നുമില്ലല്ലോ.
അതാണ് എല്ലാവരും ചിന്താഗതി.
ആ,
പക്ഷെ ഈ സാധനം എങ്ങനെ കഴിയുമ്പോ ഇനി പോവാതെ ഞാൻ ആലോചിക്കണേ.
അത് പോരില്ല. അതിനിങ്ങനെ വിണ്ട് വിണ്ട് ഇങ്ങനെ അടന്നടന്ന് പോരും.
ഉണ്ട് കടന്ന് പോരും. ഇതുണ്ട് കോര അങ്ങോട്ട് കൊടുങ്ങിക്കണ്. നോക്കാണി.
ചിലര് അത് പോയ വഴിക്കന്നെ അങ്ങനെ ചെയ്യാൻ പാടില്ല, പോലീസുമാർ ഇരിക്കണ നോക്ക്, അപ്പൊ കള്ളോട്ട് പിന്നെയും ചെയ്യും.
ഏ ഏ
ചിലര് എളുപ്പം തലയെ തേക്കും, എണ്ണമഴക്ക് പോകില്ല.
ഓ,
അതൊരു മത്സ്യമാണ്, നമ്മളെ കയ്യിൽ വരുമ്പോ അത് കറുപ്പ് കറുപ്പ് വരുന്നല്ലേ.
നിങ്ങളിതിൽ ആര് ജയിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്?
അതൊന്നും ഞാൻ പറയില്ല.
ഏ, നാളെയാണ് വിധി.
ഇനി അഥവാ നേരെ
വലിയ ദിവസങ്ങളൊന്നുമില്ല, നാളെ നമുക്ക് റിസൾട്ടാണ്.
ഏ, നാളെ
ആ, പതിമൂന്നാം തീയതി നാളെ.
നാളെ ഇരുപത്തി പതിമൂന്നാം തീയതി
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ കാണാനും കേൾക്കാനും കൊതിക്കുന്ന ഒരു വീഡിയോ ആണ്. എന്താന്ന് എനിക്കറിയോ? എന്താ?
എൻ്റെ കല്യാണം.
ഏ, എന്ത് കല്യാണം എന്നല്ല ഇന്നത്തെ വീഡിയോ എന്താ?
എൻ്റെ കല്യാണം അറിയില്ല കേട്ടോ. ഇവിടെ ചോറും കുമ്പളങ്ങച്ചാറും പരിപ്പ് ഇതുണ്ട്, മുരിങ്ങച്ചാറും.
അതാണ് ഇന്നത്തെ വീഡിയോ. അല്ലാതെ ഞങ്ങൾക്ക് രാവിലെ, ഞാൻ രാവിലെ നീച്ചപ്പോൾ ഒരാൾ സെറ്റാക്കുക, ഫോ ഫോൺ വിളിച്ചിട്ട് ട്രെയിനിന് പോവാൻ.
ആ
മനസ്സിലായില്ല? ഒരാൾ പാലക്കാട്ടേക്ക് വിളിച്ചിട്ട് പാലക്കാട്ടത്തെ ആൾക്കാരുണ്ടോന്ന് തുണയായല്ലോ.
അതെ,
നമ്മൾ പോരുന്നില്ല എന്ന് കണ്ടപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് വട്ടം വിളിച്ചിക്കണല്ലോ. അപ്പോൾ ഞങ്ങൾ നമ്മളുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഉമ്മ തനിയെ ആൾക്കാർ സെറ്റാക്കായിരുന്നു. എവിടേക്കാണ് സെറ്റാക്കിയിരുന്നത്?
സ്ഥലം സ്ഥലത്ത് പോവാന്
എന്തിന്? അത് നിങ്ങൾക്ക് അത്രക്ക് പൂതിയ?
പൂതി കാരണം ഇനിയിപ്പോ പോകാൻ പറ്റില്ല.
അതെന്തേ?
ഇപ്പൊ നിങ്ങൾ പോയി വന്ന നിങ്ങൾക്ക് ക്ഷീണം കൊയക്ക്.
ആ
പിന്നെ നിങ്ങൾ പോയിട്ട് പോകാൻ വിചാരിച്ച പോലെ അവിടെ ഇല്ല.
ആ
അപ്പൊ ഇച്ച് പോണെന്നാണ് തോണി,
ഏ
ഇപ്പോഴാണ് ടൈം.
എന്ത്?
പോണെന്നാണ് തോണി വെച്ചാണ് പോണം.
ഇതൊക്കെ അമ്മാരെ മുമ്പിൽ കാലുമ കാലുമ കയറ്റി വെച്ചിരിക്ക.
ഏ, ഇന്നലെ അത് പറഞ്ഞല്ലോ അല്ലേ ഞാൻ ഈസിയിലാന്ന്.
ആ ആ
ഇങ്ങോട്ട് ഇഞ്ഞ്
ഏ ആ
എന്നിട്ട് ഇഞ്ഞ് അവിടെ പോയി വന്നു കുറച്ച് സമാധാനം കിട്ടും.
എന്തേ പുതിയ മകള് പുതിയ വീട് വെച്ച് മാറിയിട്ട് പോയിട്ടില്ലല്ലോ ഇന്നേ വരെ?
പോകും. പിന്നെ ഇപ്പൊ നമ്മളെല്ലാരും പറയും പോലെ നിങ്ങളാ മാളെ തള്ളി തള്ളിക്കളഞ്ഞിട്ട് പറഞ്ഞ ചോദിച്ചു. ഞങ്ങൾ തള്ളിക്കളഞ്ഞിട്ടൊന്നുമില്ല മക്കളെ,
എന്തേ
നമുക്ക് പോകാൻ പറ്റുന്നില്ല.
ആ എന്തേ നിങ്ങൾക്ക് പോകാൻ പറ്റാതെ?
പക്ഷെ ഒറ്റക്ക് പോകാൻ പറ്റും ധൈര്യം ഇല്ലാഞ്ഞിട്ടാണ്. അതാ ഞാൻ ഒരാളെ നിന്ന് രാവിലെ വിളിച്ചത്, നിങ്ങൾ പോണുണ്ടോ വെച്ചിട്ട്.
ആരെ
അപ്പൊ ഞാൻ ഇന്ന് രാത്രി വിവരം തരാറുണ്ട്.
രാത്രി വിവരം തരാന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് എന്താ തീരുമാനിച്ച്?
പോണ്ടെങ്കിലും കൂടെ പോകും,
പോണ്ടെങ്കിൽ ഓരോ കൂടെ പോവും, അല്ലെങ്കിൽ പോവില്ല.
അല്ലെങ്കിൽ പോകുക ചെയ്യും. ഞാൻ ഞാൻ ടിക്കറ്റ് എടുക്കും.
എന്നിട്ട് എവിടെയൊക്കെ പോവുക ഇറങ്ങാ?
ടിക്കറ്റ് എടുത്ത് മുമ്പിൽ പെണ്ണുങ്ങളെ ഇതാണ്, ആ പെണ്ണുങ്ങളെ റൂമ്.
കമ്പാർട്ട്മെന്റ്. എന്ത് എന്ത് ആ നല്ല ആളെ കൂടണേ. അങ്ങനെ ഗായ്സ്, അങ്ങനെ എന്താണ് ഞങ്ങൾ
അതിന്റെ മുമ്പില് വയ്യാത്ത ആൾക്കാരെ റൂമുണ്ട്, പെണ്ണുങ്ങളെ ലാസ്റ്റും ഉണ്ട്.
ഏ
വയ്യാത്തേര് കയറിയിട്ട് കാല് ഇങ്ങനെ നോണ്ടി കാണിച്ചു കൊടുക്കുക, കാല് തീരെ സുഖമില്ലാറ്.
ഏകദേശം ഇപ്പൊ തമിഴ്നാട് പോയിട്ട് എത്ര ദിവസമായിട്ടുണ്ടാവും?
പറഞ്ഞ ഒന്നര കൊല്ലം കഴിഞ്ഞു.
ഒന്നര കൊല്ലം കഴിഞ്ഞു. പാപ്പുള്ളപ്പോ പോയതല്ലേ?
അതിന്റെ ഇടയിൽ ഇജ്ജ് പോയി.
ആ വാ, ഞാൻ പോയത്
അല്ല കല്യാണം പറയാൻ പോയി, പിന്നെ പോയിട്ടില്ല.
ആ അതിന്റെ ഇടയിൽ ഞാനും ഈയൊക്കെ പോയില്ലേ?
ജോളൊക്കെ ഒപ്പം തന്നെ വന്ന് പോയത്.
നമ്മളൊക്കെ ഒപ്പം.
ഏത്?
ഇത് ഞാനും ഒരു ദിവസം ഒരു ഇത് ഒപ്പം പോയതാ, പിന്നെ പോയിട്ടില്ല.
അല്ല, നമ്മൾ ഞാൻ നിജാസൊക്കെ വന്നത് കൊണ്ടുവന്ന്
ആ അന്നില്ല.
അന്ന് ഞാനും ഇല്ല.
അന്ന് ആരൊക്കെ ഉണ്ടായിരുന്നെ?
ഞാൻ പ്രസവിക്കാനായി എടുക്കുക. നിങ്ങളും ചക്കരയും നിജാസും കൂടെ.
ചക്ക സോഫിനെ കൊണ്ടാക്കിയത് എന്റെ സോഫിയുടെ ചക്കരുടെ കല്യാണത്തിന്.
ആ ആ ആ ആ അങ്ങനെ പോയത്.
ആ അങ്ങനെ പോയി. പിന്നെ അതിന്റെ ഇടയിൽ ഇപ്പൊ എന്റെ അടുത്തിപ്പൊ ഒന്ന് പോയില്ലേ.
ആ ആ പോയതൊന്നും പറയണ്ട. അതൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കിയിട്ട് ഇനി പോ ഇനി ഇനി പോകുമ്പോൾ മധുരം ഉണ്ടാവും അറിയാലേ, അല്ലേ? ഇടയ്ക്കൊക്കെ ഓരോന്ന് അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ വരണം ഫാമിലിയിൽ. അപ്പോൾ പിന്നെ എന്താവും, കൂടുമ്പോൾ ഇമ്പം ഉണ്ടാവുന്നതാണ് കുടുംബം എന്ന് പണ്ട് പറഞ്ഞത്. ഇപ്പൊ കൂടുമ്പോൾ അങ്ങനെയല്ല, പക്ഷെ അത് നയത്തിൽ കൊണ്ടു നടക്കണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ്
അമ്മായിമാരുടെ മിടുക്ക് എന്റെ ആ
ആരെ നിങ്ങളെ മിടുക്ക, നിങ്ങളെ കഴിവുകൾ,
അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് പറയണത് രണ്ടാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ,
നിങ്ങളാണ് ഇതിനൊക്കെ പ്രശ്നക്കാരുണ്ടായിരുന്നത്. അതെന്താണെന്നറിയോ, കുടുംബത്തില് ആ കുടുംബത്തില് വാപ്പാർക്കും ഉമ്മാർക്കും ബുദ്ധി വേണം.
താൻ തുടച്ച വെള്ളം നിൽക്കുള്ളൂ പറഞ്ഞിട്ടുണ്ട്. കൊച്ചു ബുദ്ധിയില്ല,
അങ്ങനെയല്ല, ഇപ്പൊ ഇന്റെ കുട്ടികൾ കണ്ടോ ഇരിക്കണോക്കേക്ക.
ബുദ്ധിയില്ലാത്തത് അതിനാ പണ്ട് കളിച്ചിട്ട് ബുദ്ധിയില്ലാത്തത്.
ആ അതിപ്പോ ഏത് ബുദ്ധിയുള്ള കുട്ടികൾ ചെറുപ്പത്തിൽ മണ്ണ് കളിക്കും, മനസ്സിലായില്ലേ?
ഏയ്,
അങ്ങനെയല്ല, നമ്മളൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിവര വിവേകമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
എടാ, എറുമ്പുണ്ട്.
പിന്നെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി മക്കൾക്കും വേണം.
ഉം.
എന്റെ തള്ളാർക്ക് ഇത്ര ബുദ്ധിയുള്ളൂ, അതിൽ എനിക്കൊരു കുഴപ്പമില്ലാത്ത, എനിക്ക് എനിക്ക് എന്താ ഇവിടെ ഒരു ഏറ്റക്കുറച്ചിലില്ലാത്ത, എനിക്കറിയാം നിങ്ങൾക്ക് എത്ര ഉണ്ട്, നിങ്ങൾ എത്ര ആളെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
അത് ചക്കര അറിയില്ല നിങ്ങൾക്ക് ബുദ്ധിയില്ലാന്ന്.
നിങ്ങൾ എവിടെ എന്തൊക്കെ പറയൂ, ചിലപ്പോൾ അത് അറിയാത്തോലുണ്ടാവും, ഓൽക്കാണ് പ്രശ്നം വരിക. അപ്പൊ അത് അറിയാൻ വേണ്ടിയിട്ട് എന്താക്കും, ബുദ്ധിയുള്ള ഞാനിങ്ങനെ
ഞാന് എനിക്ക് പ്രാന്തൊന്നുമില്ല അറിയാത്തത് പറയാനും പറയാത്ത അറിയാനൊന്നും. ഞാന് കണ്ട് നോക്കിയിട്ട് വാക്കുകൾ സൂക്ഷിക്കൂന്ന് മാത്രമേ ഉള്ളൂ.
ആര് ആര് സൂക്ഷിക്കണേ?
ഈ വാപ്പയും ഉമ്മയും പ്രശ്നം ഉണ്ടാവണേല് ഞാൻ എൻ്റെ ഒരു ഓപ്ഷൻ പറയും.
അല്ലേ?
ഇപ്പൊ വാപ്പ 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 മരണപ്പെട്ടു, പക്ഷെ നൂറിൽ എൺപത് ശതമാനം അന്നൊക്കെ തെറ്റും ഉമ്മയുടെ ഭാഗത്തായിരുന്നു.
അതൊക്കെ ശരി. അത് വാപ്പ കണ്ടപ്പോ വാപ്പ പോയില്ലേ? വാപ്പ
അല്ല, അത് ഞാൻ അതിപ്പോ ഞാൻ അന്ന് നിങ്ങളോട് നിങ്ങൾ അടി കൂടുന്ന ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
വാപ്പനൊന്നും പറയാൻ പറ്റില്ലല്ലോ. നിങ്ങൾ വായ ഒതുക്കി പറയും. ഞാൻ ഈ പറഞ്ഞില്ല വായ ഒതുക്കാൻ, ഞാൻ വായ ഒതുക്കലില്ല.
ആ നിങ്ങൾ അത് അത് നിങ്ങളെ നിങ്ങളെ തൊള്ള ഒതുങ്ങിയിരിക്കൂല. കാരണം ഇപ്പൊ ഉപ്പ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ മുണ്ടാതെ നിന്നാ കഴിഞ്ഞു അവിടെ.
അപ്പൊ ഞാൻ മുണ്ടലുണ്ടോ?
അത് എവിടെ മുണ്ടല് ഇതേമാതിരി ആ കത്തിരിച്ചിട്ട് ഇങ്ങനെ തൊള്ള തോന്നി ഇങ്ങനെ പെറുപെറുക്കുക. അപ്പൊ എനിക്കിപ്പോ ഈ പെറുപെറുക്കുകയാണെങ്കിൽ എനിക്ക് ഈറ വരും. അതേ ഈറ വന്നിരുന്നു അത് വലിയ പ്രശ്നങ്ങൾക്ക് മാറും.
അതൊന്നല്ല,
ഓൾറെഡി ഭയങ്കര ടെൻഷനും ഭയങ്കര ദേഷ്യമുള്ള മനുഷ്യൻ്റെ അടുത്ത് പിന്നെയും പെറുപെറുക്കാൻ നിൽക്കരുത്. അപ്പൊ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയലെന്താ, നിങ്ങളെ വായ ഒതുങ്ങിയിരിക്കണമെന്ന്.
എന്റെ വായ ഒതുങ്ങാണ്
അത് ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങളെ കുടുംബത്തിൽ നിങ്ങളെ ബാക്കിക്കാർ പറഞ്ഞിരിക്കണേ, ആചാര എൻ്റെ തൊള്ള ഒതുങ്ങിയിരിക്കാണ്ടാണ് എനിക്ക് അടി അടിയൊക്കെ കിട്ടണമെന്ന് പറയും ഇല്ലേ?
പറഞ്ഞു.
ആണോ ഇല്ലേ?
അത് അതല്ല, ഞാനെന്താ പറയാ, അത് പാവം ഒറ്റക്ക് ഇങ്ങനെ സിറ്റോട്ട് കുത്തുമ്പോ ഞാൻ അതിനെങ്ങനെ കളിയാക്കാൻ പോകും.
ആ
ഞാന് എന്താണ് അതിങ്ങനെ താരമകന് ഇതിനെ പിടിച്ചുമ്പോഴത്തേന് നീച്ചു ബാപ്പ തല്ലാന്.
ആ
അപ്പൊ നല്ലത് പറഞ്ഞില്ല, കെട്ടതിനും പോക്കില്ല.
എന്തായാലും അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
അതെ, ചക്കര അറിയില്ല, നിങ്ങള് ചുണ്ടം കൊടുത്ത് വൈതനങ്ങൊക്കെ വാങ്ങാൻ പോവുകയാണ് പറയും.
ഉം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചക്കരനോടാണ് സ്നേഹം കൂടുതൽ.
ആയിക്കോട്ടെ
ചക്കരനോട് ചക്കരന്റെ കുട്ടികളോടും.
ആയിക്കോട്ടെ
അയച്ചു പറഞ്ഞില്ല ഇന്നലെ, ഇവള് പറഞ്ഞത് ഇന്നലെ.
ആ ഞാൻ പറഞ്ഞില്ല.
ആയിക്കോട്ടെ. ഇനിയിപ്പോ എന്താണ്, ഇനിയിപ്പോ ഓല് പോയി, ഇനിയിപ്പോ എന്തല്ലേ ഉള്ളൂ.
നോക്കാ ചക്കരന്റെ കുട്ടീനെ എടുക്കണ
അപ്പൊ ഓല് പോകോളോ ഓലെ കുട്ടികൾ നോക്കൂ
ചക്കര
മകനെ കുട്ടീന്റെ ആവശ്യം മകളെ കുട്ടീനെ എടുക്കാൻ പറ്റൂലേ?
പറ്റില്ലേ?
ആ ചക്കരയുടെ കുട്ടീനെ മാത്രം നേരെ നോക്കണേ, നമ്മളെ കുട്ടീനെ തിരിഞ്ഞു നോക്കണില്ല എന്നുള്ളു ഓള് പറഞ്ഞു ഇന്നലെ.
അത് വേണ്ട.
ഇജ്ജ് പറഞ്ഞില്ലേ?
ആയിക്കോട്ടെ. ഇനി പറ്റിപ്പോ എന്റെ മേത്തം തട്ടില്ലേ?
പറഞ്ഞു. ഉമ്മക്ക് കൊഴപ്പമില്ല, ഞാൻ പറഞ്ഞു ചെയ്ത്. ഞാൻ ആർക്കാ പ്രശ്നം ഇവിടെ?
പ്രശ്നം എനിക്കുണ്ട്, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കണം
ഇജ്ജുണ്ടാക്കും. ഇജ്ജ് ഇജ്ജതിന്റെ സ്വഭാവം ഇടക്ക് ഇങ്ങനെ തോന്നും ഇങ്ങനെ.
ഗായ്സ്. അപ്പൊ എന്തായാലും ചക്കരി അവരവിടെത്തിയോ?
ഓ, ഒരു പത്തരക്കൊക്കെ നേരത്തെ എത്തിക്കണല്ലേ?
ഇന്നലെ പതിനൊന്ന് മണി പതിനൊന്ന് മണിക്കെത്തി. എന്ത് നേരത്തെ പതിനൊന്ന് മണിക്ക് എന്റെ വാപ്പ വിളിച്ചിന്ന് അവിടുന്ന്, ഞാൻ ഇവിടെ എത്തിന്ന് പറഞ്ഞിട്ട്.
പത്തരാന്ന് പറഞ്ഞ ചക്കര. അത് വേണമെങ്കിൽ കുറച്ചേരം അതെ കല്ല് പെറുക്കി തിന്നു.
ആ ഓല് പക്ഷെ അല്ല ഞങ്ങള് ഇതാ ചോറുന്നിട്ട് ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. പെട്ടി എത്ര ദിവസത്തിന് പോകണ്ടേ?
അത് ഇജ്ജ് എത്ര ദിവസം നിൽക്കും? അത്ര ദിവസം ഞാൻ നിൽക്കും.
അത് നിങ്ങൾക്ക് രണ്ടു മൂന്ന് ദിവസം അധികം നിക്കണോ?
പിന്നെ ഞാൻ ഒറ്റക്ക് അവിടെ നിന്ന് വരുമോ?
ഏ ട്രെയിൻ കയറിയാ മതി, ഞാൻ ഒറ്റപ്പാലത്ത് വന്ന് നിക്കാ.
രണ്ടു ദിവസം നിന്നാൽ മതി. പോണമെന്നുള്ളൂ, നിൽക്കണമെന്നൊന്നുമില്ല, കുഴപ്പമില്ല.
ഏയ് ഓൾക്ക് നിങ്ങൾ നിക്കണം എന്ന് പറഞ്ഞിങ്ങനെ
ഉം എന്നാ നിക്കാം, എല്ലാവർക്കും നിക്കാം.
എല്ലാവർക്കും
ഓലോടെ പെര സ്ഥലം ഉണ്ട് ഇത്രേ. അപ്പൊ
എനിക്ക് ഇവിടെ കുറെ കാര്യങ്ങളുണ്ട്. എന്റെ പന്തളി ഉണ്ട് എനിക്ക് പതിനഞ്ചും പതിനാറും പതിനേഴൊക്കെ.
അല്ല പരാതി അപ്പഴത്തിനൊക്കെ നമ്മൾ എത്തും. ഇന്ന് പന്ത്രണ്ടാം തീയതി ആയിട്ടുള്ളൂ. പതിമൂന്ന് പതിനാല് പതിനഞ്ചാം തീയതി ഇവിടെ എത്തും.
അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ദാ
അതൊക്കെ ഇന്നലെ കഴിഞ്ഞു കൊടുക്കലും വെക്കലൊക്കെ. ഞാൻ ഇതിന്റെ റിമോട്ട് കൊണ്ടിട്ടോ വിചാരിച്ചു.
ഗായ്സ്. അപ്പൊ എന്തൊക്കെയാണ് പ്ലാനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്ക് ഇവിടുന്ന് ചോറ് തിന്നിട്ട് ഇറങ്ങാം കാറില്.
കുട്ടി ഒറ്റക്കുള്ള ഡ്രൈവിങ്.
അതെന്തേ ഞാൻ പോരെ? ഞാൻ വിചാരിച്ചെന്താ അറിയോ, നിർത്തി നിർത്തി എല്ലായിടത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച്
ഇവിടുന്ന് പോകുമ്പോ പറയാം.
അതെ,
നിജാസും ഫാമിലിയും ചെയ്യണ മാതിരി ചെയ്യാ. എന്നാ വലിയ പ്രശ്നം ഉണ്ടാവില്ല.
ഓല് രണ്ട് ഡ്രൈവർമാരുണ്ടേ.
അതുപോലെ രണ്ട് ഡ്രൈവർമാരുണ്ട്, അത് കുഴപ്പമില്ല, ഞാൻ ഒറ്റക്ക് മതി.
അല്ല, ഇജ്ജ ഒരു ദിവസം പാലക്കാട്ട് ചേലത്തത് മൂന്ന് മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തിയത് ഒറ്റക്ക്.
ആ അപ്പൊ ആ
അന്ന് ആരും ഇല്ലല്ലേ? ഇജ്ജ് ഞാനും ചക്കരയും
ഇവള് ഇല്ലേ
മൂന്ന് മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തിയതോ?
അന്ന് ഈ ആ ഈ അന്ന് പ്രസവിക്കാൻ പോയിക്കാ.
ഞാനും ഇജ്ജും ചക്കരയായിരുന്നു.
ചക്കരെ അല്ല ഇവളും ഉണ്ട്. പെട്ടെന്ന് എത്തിയില്ല രാത്രി. വാപ്പയുണ്ട് അല്ലേ? ആരൊക്കെ ഉണ്ട്.
അന്ന് ഛർദിച്ച് തൂറിക്കണു.
അല്ല കഴിഞ്ഞ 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 പോക്കിന് വാപ്പ ഉണ്ടായിരുന്നു അല്ലേ?
അന്ന് ഞാൻ ഛർദിച്ച് ഇതായിക്കണു.
ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും എല്ലാവരും കാണാൻ ആഗ്രഹിച്ച പോലെ പുതിയ വീട്ടിലേക്ക് കൂടിയിരുന്ന് സർപ്രൈസ് ഈ വീഡിയോ പോലെ കാണുമല്ലോ, ഉച്ചക്ക് ഇടൂലേ ഞാൻ ഗായ്സ്.
സർപ്രൈസ് ആയിട്ടാ പോണ്. ആ ശരി.
അപ്പം എന്തായാലും എന്താ പറയുക, കൂടിയിരുന്നിട്ട് ഇതുവരെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഈ ഒരു വീഡിയോയിൽ വന്നിട്ട് പഴയ കാര്യങ്ങളൊന്നും ആരും കുത്തിപ്പൊക്കരുത് എന്നുള്ള കാര്യം മാത്രമേ നമുക്ക് ഉണ്ടുള്ളൂ അല്ലേ? അതൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞു. ഇനി പുതിയ ലൈഫ്. എന്ത്
ഇനിയിപ്പോ പുതിയ പുതിയ കാര്യം ഇനി എന്ത് കാര്യമാണ്? അത് കുടുംബകാര്യല്ലേ?
പഴയ കാര്യേ ആ അപ്പൊ ആ നാട്ടുകാർക്ക് ഇടപെടേണ്ട പറഞ്ഞാൽ നാട്ടുകാരുടെ മുമ്പിലാണല്ലോ ഇട്ടത്.
ആ കുടുംബകാര്യം നാട്ടുകാർക്ക് അതിൽ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പൊ പിന്നെ നാട്ടുകാർക്ക് ഇടപെടേണ്ട ആവശ്യങ്ങൾ വരും. അപ്പൊ പിന്നെ അതൊന്നും നിങ്ങളാരും പറയണ്ട. അത് വന്നത് സോഷ്യൽ മീഡിയയിലാവുകൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ തീർന്നു.
അത് തൂക്കൂട്ടോ.
അതുകൊണ്ട് നമുക്കിപ്പോൾ അത് പറയാനും ഇതാക്കാനൊന്നും നമ്മൾ ആഗ്രഹപ്പെടുന്നില്ല.
ഇത് തുറന്നേ ഷൂട്ടീനെ ഞാൻ
അപ്പം നമ്മൾ നല്ല രീതിക്ക് മുന്നോട്ട് പോകാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം എല്ലാവരുടെ ഫാമിലിയിലും ഇതേപോലെ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ അത് ഫാമിലി അല്ല.
ആദ്യം പൂച്ചക്കുട്ടിക്ക് ഇത്തിരി തീറ്റ വാങ്ങണം.
ഏ
പൂച്ചക്കുട്ടിക്ക് ഇത്തിരി തീറ്റ വാങ്ങണം.
തീരുമായിട്ട് അവിടെ കൊണ്ടേ കൊടുക്കണോ
നമ്മള് തുറക്കല്ലേ?
ഞാൻ കൊണ്ടു കൊടുക്കാം. വാങ്ങിട്ട് എപ്പളാ പോണു?
ഗൈസ്? ഏ
എപ്പളാ പോണു?
പോണെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുക, ഇവിടുന്ന് ഇറങ്ങുക. ഓക്കെ. അപ്പോൾ കുട്ടിക്കുള്ള ഇതിന് കാർ സീറ്റ് എടുക്കണോ? കാർ സീറ്റ് അതിനുള്ള സെറ്റിങ്സ് ഒക്കെ എടുത്തോട്ടോ. അവിടെ പോയിട്ട് നമുക്ക് ഏർക്കാടൊക്കെ പോകണം.
കാർ സീറ്റ് എന്തിനാ?
കാർ സീറ്റ് വേണ്ട, ഒറ്റക്കാകുമ്പോഴേ അല്ലെ ഒരാളെ
കാർ സീറ്റ് വേണ്ട, അത് ഇടങ്ങേറാക്കും. അത് നോക്കാം. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഒരു ലോങ് യാത്രക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. കാരണം ഉമ്മ അല്ലെങ്കിൽ നമ്മൾ പോയില്ലാന്നെങ്കിൽ ഉമ്മ ഒറ്റക്ക് പോകാൻ പ്ലാൻ ചെയ്ത് നിൽക്കണം. ഒറ്റക്ക് ഇവിടെ ഒരു ധൈര്യം ഇല്ലാത്തതുകൊണ്ട്.
ഒറ്റക്ക് ഞാൻ പോകും.
ആ
നിങ്ങൾ ചോറുന്ന് ഇങ്ങനെ കുത്തിരിക്കുന്ന ഇടയിൽ ഇന്നെ കാണാതാവും.
ചോറിന്ന് കുത്തിരിക്കണ കാണാതെ. അപ്പൊ കുറേ ദിവസമായി പോകണമെന്ന് നിയ്യത്ത് വെച്ച് നിൽക്കണല്ലേ. അപ്പൊ എന്തായാലും നമ്മൾ പോവാണ്. പിന്നെ ഞാൻ ഈ ഖത്തർ പോകുന്ന ടൈമിലാക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഓലാ ടൈമിൽ
നോക്കി പിന്നെ നിങ്ങൾ വരില്ല ഇനിച്ചറിയാം. നമ്മൾ ഓട്ടാണ് പറഞ്ഞപ്പോ ആ നിങ്ങളെ ഓട്ട് കഴിയൂ. പിന്നെ അതിന് ഇവര് പോയിട്ട് വരാടി പറഞ്ഞപ്പോ അപ്പൊ ഞങ്ങളും ഉണ്ടായില്ല ഇവിടെ. നിങ്ങൾ ഇനി ഞങ്ങളൊക്കെ പോയി വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വരി പറഞ്ഞു.
ആ അപ്പൊ ചൂടായിട്ടാ വെച്ചത്.
ഉം.
ചൂടാവണ്ട, ചൂടാവണ്ട, പോവാ.
പറഞ്ഞു.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനി പാക്കിങ്ങും കാര്യങ്ങളും പോക്കൊക്കെ ഉണ്ട്, ഒക്കെ വഴി അറിയിക്കാം. ഇനി എന്തായാലും ഒരു മൂന്ന് ദിവസത്തെ വീഡിയോ നമ്മളെന്തായാലും മൂന്നാല് ദിവസം നമ്മൾ അല്ല മൂന്നാല് വീഡിയോസ് നമ്മളെന്തായാലും തമിഴ്നാട്ടിലെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും അവിടുന്ന് നമ്മൾ ട്രിപ്പൊക്കെ പോകും, അതൊക്കെ കാണിച്ചു തരാം. എന്തായാലും നെക്സ്റ്റ് നമുക്ക് പാക്കിങ് ചെയ്യാം. നടന്നോളി നടന്നോളി, ഫുഡൊക്കെ കഴിച്ചോളി.